ഒരു നൂറ്റാണ്ടു നീണ്ടുനിന്ന malankara സഭയിലെ വ്യവഹാരങ്ങൾ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനേഴിലെ അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിൽ malankara സഭാതർക്കത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടായി. സുപ്രീം കോടതി വിധി നടത്തിപ്പ് സംബന്ധിച്ച് നാളിതുവരെ യാതൊരു ക്രമസമാധാന പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. സഭയിലും ഓരോ ഇടവകകളിലും ശാശ്വതമായ സമാധാനം നിലവിൽ വന്നു എന്നതിന് നാം സാക്ഷികളാണ്. സുപ്രീം കോടതിയുടെ അന്തിമ വിധി രാജ്യത്തിന്റെ നിയമമാണ്. നിയമനിർമ്മാണം നടത്തി സുപ്രീം കോടതി വിധി അസ്ഥിരപ്പെടുത്തുവാനുള്ള കേരള സർക്കാരിന്റെ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് malankara orthodox സഭ വൈദിക സംഘം ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടു. malankara സഭയെ വീണ്ടും വ്യവഹാരങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുവാനുള്ള ഗൂഢതന്ത്രവും പള്ളികളിൽ വീണ്ടും നിരന്തരം കലാപങ്ങൾ ഉണ്ടാക്കുവാനും ഇരുവിഭാഗങ്ങളെയും തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുവാനുമുള്ള സർക്കാരിന്റെ എല്ലാ ശ്രമവും ഉപേക്ഷിക്കണമെന്ന് കോട്ടയം പുതുപ്പള്ളി പള്ളിയിൽ malankara orthodox വൈദിക സംഘം പ്രസിഡന്റ് ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ആവശ്യപ്പെട്ടു. സഭയുടെ പരമാധ്യക്ഷനും malankara മെത്രാപ്പോലിത്തായും കിഴക്കിന്റെ കാതോലിക്കായുമായ മോറാൻ മോർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്കാ ബാവ തിരുമേനി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഗീവർഗീസ് മാർ കൂറിലോസ്, doctor Yuhanon Mar Dioscorus, father doctor T J Joshua, doctor Varghese Punnoose, Sunday school director general father doctor Varghese Varghese, വൈദിക സംഘം general secretary father doctor Ninan V George, senior priest fellowship secretary father C A Isaac എന്നിവർ പ്രസംഗിച്ചു.